സിമി എന്ന സംഘടന നിരോധിച്ചപ്പോൾ ആ സംഘടനയിലെ വക്താക്കൾ എങ്ങും പോയിട്ടില്ല. അതേ ആശയങ്ങളും പേറി അവർ അടുത്ത സംഘടന ഉണ്ടാക്കി. അത് നിരോധിക്കുമെന്ന് മനസ്സിലായപ്പോൾ അവർ SDPI എന്നൊരു രാഷ്ട്രീയ സംഘടനയ്ക്ക് നേതൃത്വം നൽകി. അപ്പൊ നമ്മളും അന്വേഷിച്ചാൽ ഇതേ രൂപത്തിൽ തന്നെ അദ്ദേഹത്തെ കുറിച്ച് നമുക്കും ലഭിക്കും. സിനിമ എന്ന മേഖല ഇവർക്ക് ബിസിനസ് ആണോ അതോ ഇവരുടെ പാഷൻ ആണോ അതൊന്നും നമ്മുടെ വിഷയമല്ല. പടം ജയിക്കുന്നോ തോൽക്കുന്നോ അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇതിലെ ഉദ്ദേശശുദ്ധി ഉണ്ടല്ലോ, ഇവിടുത്തെ ആശയ പ്രചരണമുണ്ടല്ലോ, ഇത് പകൽ പോലെ വ്യക്തമാണ്. ഇത് ഇസ്ലാം മത വിശ്വാസികളെ പ്രീണിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും അവരെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അന്യമത വിരോധം ഇതിനകത്തേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പിന്നെ വാരിയംകുന്നൻ എന്ന സിനിമയും പൃഥ്വിരാജും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ കേട്ടിട്ടുള്ളവരാണ് നമ്മൾ. ഒരു മലബാർ കലാപത്തിന്റെ കഥ പറയുന്ന സിനിമ എടുക്കുന്നു എന്ന പേരില് ഇവിടെയും ഇതേ ചേതോവികാരം തന്നെയാണ് വർക്കൗട്ടായത്. ആശയം എന്താണ് എന്ന് നമുക്കറിയാം. ഇത്തരം വിവാദങ്ങൾക്കൊക്കെ ശേഷമാണ് പുഴു എന്ന ഒരു സിനിമ, അതിന്റെ തിരക്കഥാകൃത്ത് നമ്മൾ അറിയുവാൻ ഇതൊന്നും നമ്മൾ ചെകഞ്ഞു പോകുന്നതല്ല. നമുക്കിത് ചെകഞ്ഞു പോയിട്ട് മമ്മൂട്ടിയെ മോശക്കാരനാക്കിയിട്ട് നമുക്കൊരു കാര്യവുമില്ല. പിന്നെ ഇനിയിപ്പോ തിരക്കഥാകൃത്തോ സംവിധായകരെയോ ഇവരെ ഒന്നും മോശക്കാരാക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. ഉണ്ട ഒരു പരാജയമായി. എന്നിട്ട് പോലും മമ്മൂട്ടിയെ പോലെയുള്ള വളരെ ഉയർന്ന റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു മഹാനടനെ വെച്ചിട്ട് വീണ്ടും അടുത്ത സിനിമ എടുക്കുന്നു, അതിനും ഡേറ്റ് കൊടുക്കുന്നു. അപ്പോ ഇതിന്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ ഉണ്ട് മമ്മൂട്ടിയുടെ, ജോർജ്, ഇദ്ദേഹമാണെന്ന് തോന്നുന്നു ഇതിന്റെ പ്രൊഡ്യൂസർ. അപ്പൊ ഇനിയിപ്പം ബിനാമിയാണോ അല്ലേ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ നമുക്ക് ഡേറ്റാസ് വെച്ചിട്ട് മാത്രം സംസാരിക്കേണ്ടുന്ന വിഷയമാണ്. ഇവിടെ ഒരു സവർണ അവർണ ജാതിക്കഥയാണ് പറയുന്നത്. ഹിന്ദു സമൂഹം ഇപ്പോഴും എങ്ങനെയാണ് നമുക്കറിയാം. ഹിന്ദു സമൂഹം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അതിലൊരു പക്ഷേ പ്രാകൃതമായ ഗോത്ര ആചാരങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിച്ച് അന്ധവിശ്വാസികളായി ജീവിക്കുന്നവരുണ്ടായേക്കാം. അവർ എന്റെ മനുഷ്യാവകാശത്തെയും ജനാധിപത്യ അവകാശത്തെയും ഹനിക്കാത്തിടത്തോളം കാലം എനിക്ക് പ്രശ്നമില്ല. ബൈജു ഇപ്പൊ ഒരു അന്ധവിശ്വാസിയാണെങ്കിൽ ബൈജുവിന്റെ അന്ധവിശ്വാസം അങ്ങനെ തന്നെ തുടർന്നു കൊണ്ടുപോകാം, എന്നെ ബാധിക്കരുത്. ഞാനും അതേ അന്ധവിശ്വാസത്തിൽ തന്നെ തുടരണം എന്ന് ബൈജു എന്നെ നിർബന്ധിക്കാത്തിടത്തോളം കാലം എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതങ്ങനെയല്ല. ഒരു സിനി പ്രവർത്തകനായ ഹർഷദ്, ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനായ ഹർഷദ് നമ്മൾ മമ്മൂട്ടിയിലൂടെ പറഞ്ഞു വെക്കുന്നത് എന്താണ് എന്നും അതിലെ ഇരവാദം എന്താണെന്നും നമുക്ക് ഇന്ന് മനസ്സിലാകുന്നുണ്ട്. ഇത് വെറും സിനിമയാണ്, ഇത് വെറും കഥയാണ്, അതിനെ അതേ രൂപത്തിൽ തന്നെ കാണണം. ശരി, സമൂഹത്തിലെ തെറ്റുകൾ ഹർഷദ് ചൂണ്ടിക്കാണിച്ചു എന്നൊക്കെയുള്ള നിഷ്കളങ്കമായ വാദങ്ങളും ന്യായീകരണങ്ങളും എമ്പാടും വരുമ്പോൾ കടന്നുറങ്ങാൻ വകുപ്പുള്ള സിനിമയാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയാണോ? സിനിമ എന്ന നിലയിൽ അത് പരാജയപ്പെട്ടു. പക്ഷെ ഇവരുടെ ആശയ പ്രചാരണം വിജയിക്കുകയും ചെയ്തു. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഓരോ സീനിലും മുഴത്തിന് മുഴമായും ചാണിന് ചാണായും വിഷം കുത്തി നിറയ്ക്കാൻ സാധിക്കുന്ന മലയാള സിനിമാ മേഖലയിൽ വളർന്നു വരുന്ന ഇത്തരം വിഷക്കുത്തുകളെ, ഇത്തരം വിഷസർപ്പങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഇയാൾക്ക് വേണ്ടി മലയാള സിനിമാ മേഖലയിൽ ഒരു എക്കോ സിസ്റ്റമാണ് ഉണ്ടാക്കുന്നത്. വളരെ കൃത്യമായിട്ട് ഒരു ജിതിൻ കൃഷ്ണനാണെന്ന് തോന്നുന്നു ഇതിനെ സംബന്ധിച്ച് ഈ ഉണ്ടയുടെയും പുഴുവിന്റെയും ഒക്കെ സിനിമാ സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ഒക്കെ വളരെ കൃത്യമായിട്ടൊരു പോസ്റ്റ് തന്നെ എഴുതിയിട്ടുണ്ട്.
യെസ്.
അദ്ദേഹം തന്നെ നോക്കി കണ്ടെത്തിയ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം ആ പോസ്റ്റിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചിന്തിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്ക് ചിന്തിക്കാൻ ഇട്ടുകൊടുക്കുകയും ചെയ്യേണ്ടുന്ന വിഷയമാണ്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചിരുന്നത് ഈ വിഷയമല്ല, മറ്റൊരു വിഷയമായിരുന്നു. ഒരു ഉസ്താദിനെ സംബന്ധിക്കുന്നത് ബൈജു ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകണം. പിന്നെ ഞാനിട്ട ഒരു വീഡിയോ ഉണ്ടല്ലോ, അല്ല വിദ്യാർത്ഥികളെല്ലാം കൂടെ കൈവച്ചു, സുനയുടെ തുമ്പ് മുറിച്ചു, അതൊക്കെ നമുക്കറിയാം.
വിദ്യാർത്ഥികൾ തല്ലി ചമ്മന്തിയാക്കി. ഉം.
പിന്നെ അതല്ല ബൈജു, ഞാന് ഒരു മറ്റേ ബൈക്ക് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ.
യെസ് യെസ്.
വളരെ രസകരമാണ് സംഭവം കേട്ടാ. അതില് ഒരു ഉസ്താദ് വന്നിട്ടേ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു.
ഉം ഉം
ആ വീഡിയോ അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മളെ ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്തിട്ട് എനിക്ക് കോപ്പിറൈറ്റ് ഒക്കെ അടിക്കാൻ പറ്റും. പക്ഷെ നമുക്കത് അദ്ദേഹത്തിന് നമ്മളെ വിമർശിക്കാനുള്ള റൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് നമ്മളെല്ലാവരെയും വിമർശിക്കുന്നു, നമുക്ക് നമ്മളെ ആരും വിമർശിക്കാൻ പാടില്ല, നമുക്ക് പറയാൻ പാടില്ലല്ലോ.
അതെ.
അൻസാരി സുഹരി ആലപ്പുഴ എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് നമ്മൾ ഇന്നിത് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്, നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണിത്. ബൈജു അത് കണ്ടിരുന്നു? ഞാനതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, ശ്രദ്ധിച്ചില്ല.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? അതായത് കക്ഷി ഭയങ്കര ഇസ്ലാം മത പണ്ഡിതനാണ് എന്നാണ് കക്ഷിയുടെ ഒരു വിശ്വാസം. ജാമിതയുടെ അവസ്ഥ കണ്ടോ, നിങ്ങൾ കരഞ്ഞ് ഉറങ്ങിപ്പോകും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഇമോജി ഇട്ടിട്ടുണ്ട്. ഇസ്ലാം വിമർശനം സുസ്ഥിര വരുമാന മാർഗമാവും എന്ന് കരുതിയ ജാമിതയുടെ ലക്ഷ്യം താളം തെറ്റി.
ഉം
വിമർശന സ്റ്റോക്ക് തീർന്ന ജാമിതയെ ആർക്കും വേണ്ടാതായി, അതോടെ കഴുത്തോളം കടവും എന്നിട്ടിട്ട് നമ്മൾ ആ വണ്ടി വിൽക്കാൻ ചെയ്ത പരസ്യമുണ്ടല്ലോ, ആ പരസ്യത്തിന്റെ വീഡിയോ അദ്ദേഹം എന്തൊക്കെയോ BGM ഒക്കെ ഇട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഉം ഉം ഉം
എനിക്ക് അതിനകത്ത് ഏതാണ്ട് നല്ല രൂപത്തിൽ നമ്മുടെ കാക്കമാരല്ലേ 782 കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം
അതിനകത്ത് കുറിക്കു കൊള്ളുന്ന രൂപത്തില് ഒരു 1-2 കമന്റുകൾ ഞാൻ കണ്ടു കേട്ടാ.
ഉം ഉം ഉം
എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി ആ കമന്റ്.
ഉം ഉം.
കാരണം അത്രയും പിന്നെ ഈ 700 സംതിങ് കമന്റുകൾക്കിടയില് ഈ ഉസ്താദിന്റെ സൂനെ ഉടയ്ക്കണമെന്നാണ് ഒരു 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 മുസ്ലിം തന്നെ അയാൾ എഴുതിയിരിക്കുന്നത്.
ഉം, ഉം, ഉം,
നല്ല കൊടുക്കല്, കാരണം ഇവന്മാരൊക്കെയാണ് മതത്തെ പറയിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നല്ല കൊടുക്കല് കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അതാണല്ലോ നമുക്ക് വേണ്ടത്, ഭൂരിപക്ഷത്തെക്കാൾ ഏറെ ന്യൂനപക്ഷം പറയുന്ന വസ്തുതകൾ.
ഉം,
അത് മാത്രല്ലേ, ഇപ്പോ അയാൾ ഒരു മണിക്കൂറിന് മുമ്പ് വേറൊരെണ്ണം ഇട്ടിട്ടുണ്ടേ, ഒന്ന് സഹായിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് പണ്ടാണ് പറയണത് ബൈജു, പിന്നെ പിന്നെയാണ്.
ഉം.
ഇപ്പൊ അങ്ങനെയല്ല, പാടത്തു ജോലിയും വരമ്പത്തു കൂലിയും കിട്ടിയിരിക്കും. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മഹല്ലിലെ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അവരുടെ ഏക അത്താണിയാണ് രോഗിയായ അജ്മൽ എന്ന ചെറുപ്പക്കാരൻ.
<chuckles>
പ്രിയപ്പെട്ടവരെ, ഒരു കൈ സഹായം അല്ലെങ്കിൽ ഒരു ഷെയർ എന്ന് പറഞ്ഞിട്ട് ദാ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്.
ഉം,
അല്ല, ജാമിദായ്ക്ക് കടം വന്നത് എന്തോ അള്ളാഹുവിനെ വിമർശിച്ചിട്ടാണ്, നബിയെ വിമർശിച്ചിട്ടാണ്, ഇസ്ലാമിനെ വിമർശിച്ചിട്ടാണ്, ഒരുപാട് ദാരിദ്ര്യവും കടവും ഇനിയും വരുമെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം, ഉം. <chuckles>
ഈ അജ്മൽ എന്ന് പറയുന്ന ഇവൻ ആരെ വിമർശിച്ചിട്ടാണ് ഇവന് ഈ അസുഖം വന്നത്, ഈ പരീക്ഷണം വന്നത്? ഇവനെ സഹായിക്കാൻ പറഞ്ഞിട്ട് മറ്റവൻ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മനസ്സിലായ? ഇവനെ പോലെയുള്ള ഈ അൻസാരി സുഹരി ആലപ്പുഴ, ഇവനെ പോലെയുള്ള ആളുകൾക്കുണ്ടല്ലോ ഇനിയും സുനയുമായിട്ട് നടക്കാൻ പറ്റില്ല, മുക്കാലുമായിട്ട് നടക്കാൻ പറ്റില്ല. കൊച്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ പിടിച്ചു നിർത്തി ഇറച്ചിക്കുറ്റിക്കകത്ത് വെച്ച് വെട്ടി അരിയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നതെല്ലാം. അപ്പോ പിന്നെ ഇയാള് എതിരെ ഒരുപാട് കമന്റുകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഒരുത്തൻ വിൽക്കാനായി ബൈക്കില്ലാത്ത കുടുംബമല്ലേ. അതെ, ഇപ്പം ഇയാൾ ഞാൻ പറഞ്ഞില്ലേ, ഈ അൻസാരി സൂരി എന്ന് പറയുന്ന ആള് ഇപ്പൊ ഒരു സഹായിക്കണമെന്ന് പറഞ്ഞ അജ്മലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ബൈജുവിന് മനസ്സിലാവണുണ്ടല്ലോ. അതിന് അടിപൊളി ഒരു കമന്റ്, ഒന്നാമത്തെ കമന്റ് ആണ്, വിൽക്കാനായി ബൈക്കില്ലാത്ത കുടുംബമല്ലേ, സഹായത്തിൽ ഞാനും പങ്കുചേരുന്നു, ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നല്ല അമ്മ പെറ്റ നല്ല അപ്പനുണ്ടായ മകൻ 100 രൂപ പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഉം, ഉം,
മനസ്സിലായില്ലേ? നമ്മള് ഒരു ബൈക്ക് വിൽക്കാനാ ശ്രമിച്ചത്, ഇവർക്ക് ആ ബൈക്ക് വിൽക്കാനില്ല.
ഉം, ഉം,
അതുകൊണ്ട് എല്ലാവരും നല്ല കൊടുക്കൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും. എന്നിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കക്ഷി ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ ആരെ വിമർശിച്ചത് കൊണ്ടാണ് എന്നറിയില്ല. ഞാന് അയാൾക്ക് കൊടുത്ത മറുപടി കമന്റ് ഉണ്ടല്ലോ, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഒരു വീഡിയോ തന്നെ ചെയ്യണം എന്നാ വിചാരിച്ചത്. ഒരുത്തൻ ചോദിക്കുകയാണ്, മുനീർ കുണ്ടൂരി എന്ന് പറയുന്ന ആള് ചോദിക്കുകയാണ്, എന്തിനാണ് നബിയുടെ ആളുകളല്ലാത്ത പരമനാറികൾ, അതായത് ഇവനെയാ ഈ അൻസാരി സുഹരി എന്ന് പറയുന്ന പരമനാറിയോട് നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ വേഗം നബിയിലേക്ക് കയറി ചെന്ന് കാര്യങ്ങൾ പറയുന്നത്? അറബി പേരും വെച്ച് അബൂജഹലായി, അബൂജഹൽ എന്ന് പറഞ്ഞാൽ നബിയുടെ ഒരു പ്രബലനായ ശത്രുവായിരുന്നു മക്കയിലെ.
ഉം.
അബൂജഹലായി ജീവിക്കുന്ന ഒരു പറ്റം തെമ്മാടികൾ, ഇവനെ പറയുന്നതാ, ഈ പണ്ഡിതനെ പറയുന്നതാണ്. ഇവരുടെ ആളുകൾ തന്നെ ഇവർക്ക് വായ നിറച്ചും കൊടുക്കണം, എന്നാലേ വയറ് നിറയൂ. അവരെയൊക്കെ നീ മുസ്ലിമും മുഹമ്മദിന്റെ ആളുമായി കണ്ടെങ്കിൽ നിന്റെ കണ്ണിനാണ് തിമിരം. ശരിയാണത് കേട്ടോ, ഇയാള് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. നീ അല്ല മുഹമ്മദിന്റെ ശത്രു, ഇവിടെയുള്ള മുസ്ലിം നാമധാരികളാണ്. ഇവർ ഇസ്ലാമിന്റെയും മുഹമ്മദിന്റെയും പേര് പറഞ്ഞ് ഇവിടെ തോന്നിയവാസം കളിച്ച് ജീവിക്കുന്നവരാണ്. ഇവർക്കൊന്നും നബിയോട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ സൂക്ഷിച്ച് വിഷയങ്ങൾ വെക്കണേ എന്ന് പറഞ്ഞിരിക്കണം. കാരണം ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഈ വിഷയം തന്നെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വേറൊരുത്തൻ അബ്ദുള്ള ദാറുൽ ലബ്ബാർ, ഇവന്റെ ഒക്കെ പേരുകൾ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ദാറുൽ അബ്റാർ, ഞാനുണ്ട്. കളിക്കുക എന്നത് മനുഷ്യ സഹജം. ടീച്ചർ കളി നിർത്തിയത് മോശമായി പോയി. ആഴ്ചയിൽ രണ്ടോ മൂന്നോ കളി വേണം. ഒരു ഉപകരണവും ഉപയോഗിക്കാതെ കളിക്കണം. അടുത്ത തലമുറയെ സംഭാവന ചെയ്യാത്ത കളിഷിപ്പുക്കറര എനിക്കിഷ്ടമല്ല, കളിഷിപ്പുകാരെ നരിക്കും കേട്ടാ.
ഉം. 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 ഉം.
4 കുട്ടികളെങ്കിലും ഇല്ലാത്തവർ ശിക്ഷിക്കപ്പെടണം എന്നാണ് ഇയാൾ എഴുതിയേക്കുന്നത്.
ഉം.
ഇനിയിപ്പൊ ഇവന്റെ ഉമ്മ മരിച്ചു എന്ന് വിചാരിക്കുക, ഇവന്റെ ഉമ്മാടെ ഉപകരണം ചീത്താകാതിരിക്കാൻ വേണ്ടിട്ട് ഇവൻ കയറി കളിക്കില്ല നമുക്ക് പറയാൻ പറ്റുമോ?
ഉം.
കാരണം അടുത്ത തലമുറ ഉണ്ടാക്കണ്ടേ.
യെസ്.
ഇവന്റെ പെങ്ങടെ ഭർത്താവ് മരിച്ചുപോയി, പെങ്ങൾക്കും ഇവൻ കളിച്ചു കൊടുക്കും. കാരണം നമ്മുടെ ഇതിലതൊന്നും തെറ്റല്ല, നമുക്കതൊന്നും വിഷയവുമല്ല. അടുത്തത് വേറൊരുത്തൻ പറയാണ്, പിന്നെ ഇയാളോട് അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരുത്തനോട്, ഉമ്മയും പെണ്ണും പിള്ളയും എന്നും വെളിച്ചെണ്ണയിട്ട് ഉസ്താദിന് കുനിഞ്ഞു നിന്നുകൊടുത്തു. ഉസ്താദ് കൊടുക്കുന്ന പ്രതിഫലം കൊണ്ടുവന്ന് നിനക്ക് നക്കാൻ തരുന്നത് കൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് നിനക്കറിയില്ല. ഓടാ ഡാഷേ മൈലേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് കടം വന്നെങ്കിൽ അത് പെണ്ണും പിള്ളയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങിയതിലല്ലേ അത് ഉസ്താദ് കൊടുത്തോളൂ. വേറൊരു വിഷയമുണ്ട് ബൈജു ഇവിടെ. ഈ അൻസാരി സുഹരി എന്ന് പറയുന്നവൻ നിരന്തരം സെക്സ് വീഡിയോസ് ചെയ്യുന്ന ആളാണ്. കളിയും കുളിയും മാത്രം ചെയ്താൽ ഇയാളെ പല തവണയും ഞാൻ എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോ സ്വാഭാവികമായും അതിന്റെ താഴെ ഇവന്മാരുടെ സ്വതസിദ്ധമായ ഒരു രീതിയാണല്ലോ ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ വൈകാരികമായി റിയാക്ട് ചെയ്യുക, അത് നോക്കി കണ്ടും സുഖിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു രീതിയാണ്. അപ്പൊ അത് കണ്ട് ഇവൻ എവിടെയോ ഇരുന്ന് ഈ കമന്റ് നോക്കി ഇങ്ങനെ സുഖിക്കുന്നുണ്ട്, രസിക്കുന്നുണ്ട്. ഞാന് നബിയെ പറയണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, നബിയെ പോലെ ഒരു കളിവീരൻ വേറെയില്ല. ഇത് പറയുമ്പോഴാണ് ഇവരെന്റെ മെക്കിട്ട് കയറുന്നത്. പ്രശ്നവുമല്ല. ഒരു ഉസ്താദ് പറയാ, സഹോദരിമാരേ മൂന്ന് കളികളുണ്ട്. ബൈജു ഇട്ടിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോ ബൈജുവിന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതായത് നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കളികൾ, ഒന്ന് കുതിര സവാരി, ഒന്ന് അമ്പും വില്ലും, ഒന്ന് ഭാര്യയും ഭർത്താവും ബെഡ്റൂമിനകത്ത് കളിക്കുന്ന കളി. ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ് സുഖിക്കാൻ കഴിയുന്നത് ഇവരുടെ ഒരു രീതി തന്നെയാണ്. ഞാൻ വേറൊരു വീഡിയോ കൂടെ കേൾപ്പിച്ചുതരാം. എന്തിനാണെന്നറിയാമോ? ഈ അൻസാരി സുഹരിയെ പോലെയുള്ള ആളുകളുടെ ഞരമ്പ് രോഗം എന്താണ് എന്ന് നമ്മൾ പബ്ലിക്കിന് കാണിച്ചു കൊടുത്തേ മതിയാകൂ. അതല്ലെങ്കിൽ ഇവരുടെ ഈ ജിഹാദി സ്വഭാവം നമ്മുടെ നാടിനെ വിഴുങ്ങും.